ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? സുഖമല്ലേ? അപ്പം ഞാനിന്ന് അവക്കാഡോ കുറച്ച് പറിച്ചതാണ്. അപ്പോൾ അത് എങ്ങനെയാണ് കായ്ഫലം തരുന്ന മരം നമുക്ക് ഉണ്ടാവുകയെന്ന്, അതിൻ്റെ സീഡ് വെച്ചിട്ട് എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കട്ടോ. അപ്പം ഞാൻ ഗ്രോ ബാഗിലാണ് മണ്ണ് നിറച്ച് വെച്ചിട്ടുള്ളത്. അതൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. എന്നിട്ട് അതിലോട്ടാണ് ഞാൻ സീഡ് വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ സീഡ് മുളപ്പിച്ചിട്ടാണ് ഞാൻ എൻ്റെ അവക്കാഡോ ഉണ്ടായിട്ട് കേട്ടോ. ഒരു 5 വർഷമായപ്പോഴത്തേന് കായ്ഫലം തന്നും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഓരോന്നും ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാനൊരു 3 എണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു 20 ദിവസം കഴിഞ്ഞതിന് ശേഷം ഞാൻ നോക്കുമ്പോൾ അതൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് മുളച്ച് കിട്ടിയത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒറ്റക്ക് ഒറ്റക്ക് വന്നതുണ്ടല്ലോ, 2 മുള വന്നത്, അതാണ് നമുക്ക് കായ്ഫലം തരിക. അത് കുഴിച്ചിട്ടാൽ നിങ്ങൾക്ക് 5 വർഷമാകുമ്പോഴത്തേന് ഇത് കായ്ഫലം തരും. അത് അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയത്. മറ്റേ ഒറ്റക്കുള്ളത് ഒറ്റ മുള വന്നത് നമുക്ക് കായ്ഫലം തരില്ല. ആദ്യമേ നമ്മൾ കായ ഉള്ളതുമെന്ന് എടുത്തിട്ട് ബഡ് ചെയ്യണം. ബഡ് ചെയ്താൽ പെട്ടെന്ന് പിടിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് വിത്ത് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ വേറെ ഒരു ഗ്രോ ബാഗിലിട്ടതാണ്. അത് നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. മറ്റേത് കണ്ടോ ഇതൊരുപാട് രണ്ടെണ്ണമെങ്കിലും വരണം. ഇതുമൊരു 4 എണ്ണോ 5 എണ്ണോ ഉണ്ട്. അത് പൊട്ടിച്ച് കളയണമെന്നൊന്നുമില്ല. അങ്ങനെ തന്നെ കുഴിയെടുത്തിട്ട് സാധാ പോലെ നമ്മൾ വളവും മണ്ണും ചേർത്ത് നട്ടാൽ മതി. അങ്ങനെ ഞാൻ കുറേ ഗ്രോ ബാഗിൽ ഇങ്ങനെ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മുളച്ച് വന്നതാണ്. ഇത് കുറച്ച് വലുതായിട്ടുണ്ട്. ഇത് കണ്ടോ, ഒറ്റ തടിയാണ്. ഒറ്റ തടിയിലാവുമ്പോൾ അതുണ്ടാവില്ല. വരുമ്പോൾ മുളച്ച് വരുമ്പോൾ 2 എണ്ണം വരണം, അല്ലെങ്കിൽ 3 എണ്ണം. അങ്ങനത്തതാണ് കായ്ഫലം തരിക. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കേണ്ടത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അവക്കാഡോൻ്റെ സീഡ് കൊണ്ടുപോയിങ്ങാണ്ട് ഇതുപോലെ വെറുതെ വെച്ചാൽ മതി. കണ്ടോ, ഇതൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. അതൊന്നും പൊന്തിയിട്ടില്ല. അതൊക്കെ പിന്നെ നമ്മൾ പറിച്ച് ജ്യൂസൊക്കെ അടിക്കുമ്പോൾ ഇങ്ങനെ വെറുതെ കൊണ്ടുപോയി വെക്കണതാണത്. അങ്ങനെ വെക്കുമ്പോൾ മുള വരുന്നതാണ്. ഒന്നും ചെയ്യേണ്ടതിന്. അപ്പോൾ ഇത് കണ്ടോ, അപ്പോൾ എല്ലാവരും അതുപോലെ. ഇതിപ്പോൾ ഞാൻ 2 വർഷമായിട്ടുള്ളൂ ഇത് ഞാൻ ഒന്ന് കുഴിച്ചിട്ടതാണ്. ഞാൻ തന്നെ സീഡ് ഇതാക്കിയിട്ട് ഉണ്ടാക്കി വെച്ചതാണത്. കണ്ടോ, അത് 2-3 മരം ഉണ്ട് അതിന് തടി വന്നിട്ടുണ്ട്. അത് നല്ല ഹെൽത്തിയാണ്. അതൊരു 5 വർഷമാകുമ്പോഴത്തേന് കായ്ഫലം കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
പിന്നെ നമ്മളെ വലുത് ഒരു 10-18 വർഷമായ മരമാണിത് കേട്ടോ. ഇത് ഇതേപോലെ വെച്ചതാണിത്. അപ്പോൾ അത് നല്ലോണം കായ്ഫലം തരാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യമൊക്കെ ഇഷ്ടം പോലെ കിട്ടിയിരുന്നു. ചൂട് കാലമായപ്പോൾ കുറച്ച് കുറഞ്ഞു വന്ന്. അപ്പോൾ അത് ഒക്ടോബർ നവംബറിലാണിത് പൂക്കാൻ തുടങ്ങുക. ചെറുതായിട്ട് പൂത്ത് വരാൻ തുടങ്ങും. ഡിസംബറൊക്കെ ആകുമ്പോഴത്തേനും നല്ലോണം പൂക്കും. പിന്നെ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂണിലാണ് ശരിക്കും നമുക്ക് ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേനും നമുക്കത് പറിക്കാനാവും. അപ്പോൾ ഇതാണ് എന്റേത് വലിയ മരമായത്. എന്തായാലും നമ്മളെ ആവശ്യത്തിന് എന്തായാലും കിട്ടും, കുറച്ചൊക്കെ നമുക്ക് കൊടുക്കാനും കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ചിങ്ങനെ പറിക്കണതാണ്, മൂത്തത് മൂത്തത് നോക്കിയിട്ട് ഇങ്ങനെ പറിച്ചെടുക്കണതാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക, ഓരോന്നെങ്കിലും നമ്മളെ വീട്ടിലൊക്കെ വെക്കുക. സ്ഥലമില്ലോര് കേട്ടോ, ഇല്ലാത്തവർക്ക് പിന്നെ ഇത് നല്ല വലിയ മരമാവേ. നമ്മളാദ്യം ഒരു 2 വർഷം ഇങ്ങനെ ചെറുതാക്കി വെട്ടി കൊടുത്താൽ മതി. അപ്പം നല്ലോണം തടിയൊക്കെ തടിച്ച് വന്ന് നല്ല വട്ടത്തിലായി വരും. മണ്ണും വളമെന്ന് പറയാൻ നമ്മൾ ചാണകപ്പൊടിയും നമ്മളെ വെണ്ണീര് അതൊക്കെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ കഞ്ഞിവെള്ളം അതൊക്കെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഒരു തയ്യെങ്കിലും വെക്കുക. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല ഹെൽത്തിയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ.